മഹാരാഷ്ട്രയിൽ വലിയ തോതിലുള്ള ഒരു തിരിച്ചടിയിലേക്കാണ് ഇപ്പോൾ MVAയുടെ പോക്ക് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതായത് ഉദ്ധവ് താക്കറെ ശിവസേന പക്ഷം MVA വിടാനായിട്ടുള്ള എല്ലാ സാധ്യതയും ഇപ്പോൾ വളരെ വലിയ തോതിൽ തെളിഞ്ഞിരിക്കുകയാണ്. കാരണം ഉദ്ധവ് താക്കറെ ഈ പറയുന്ന തരത്തിൽ കോൺഗ്രസ് അതോടൊപ്പം തന്നെ NCP Sharad Pawar പക്ഷം വിട്ടുകൊണ്ട് പുതിയ ഒരു സഖ്യത്തിലേക്കുള്ള ഒരു നീക്കമാണ് ഇപ്പോൾ മഹാരാഷ്ട്രയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ പലതരത്തിലുമുള്ള അട്ടിമറികളും മഹാരാഷ്ട്രയിൽ സംഭവിക്കാനായിട്ടുള്ള ചാൻസസ് വളരെയേറെ കൂടുതൽ തന്നെയാണ്. അതിൽ ഏറ്റവും എടുത്തു പറയേണ്ടത് താക്കറെ അതോടൊപ്പം തന്നെ രാജ് താക്കറെയും ഒന്നിക്കുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ മാറുമ്പോൾ അവിടെ സഖ്യം ഉപേക്ഷിച്ചുകൊണ്ട് രണ്ടുപേരും ഒന്നാകാനായിട്ടുള്ള ഒരു നീക്കത്തിലേക്കാണ് കാര്യങ്ങൾ മാറുന്നത്. വിശദമായി പറയുകയാണെങ്കിൽ രാജ് താക്കറെയും അതോടൊപ്പം തന്നെ ഉദ്ധവ് താക്കറെയുമായിട്ടുള്ള സഖ്യം ഇപ്പോൾ വളരെ വലിയ തോതിൽ ചർച്ചാ വിഷയമായിരിക്കുകയാണ്. രാജ് താക്കറെയുമായുള്ള സഖ്യത്തിനായിട്ട് ഉദ്ധവ് താക്കറെ മഹാവികാസ് അഗാഡി സഖ്യം ഉപേക്ഷിക്കുമെന്നുള്ള തരത്തിലുള്ള വാർത്തകളൊക്കെ തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതായത് മുൻ മുഖ്യമന്ത്രിയും താക്കറെ വിഭാഗം നേതാവുമായിട്ടുള്ള ഉദ്ധവ് താക്കറെ നിലവിൽ കോൺഗ്രസുമായും ശരത് പവാറിന്റെ നാഷണലിസ്റ്റ് കോൺഗ്രസ് പാർട്ടിയുമായും ഇന്ത്യ സഖ്യത്തിലാണുള്ളത്. എന്നാൽ ഈ രണ്ട് പാർട്ടികളുമായിട്ടും ഇപ്പോൾ വളരെ വലിയ തോതിലുള്ള പ്രശ്നങ്ങൾ താക്കറയ്ക്കുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യമെന്ന് പറയുന്നത്. അതായത് മഹാരാഷ്ട്രയിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ഈ പറയുന്ന MVA സഖ്യം വിടണമെന്ന് തന്നെയാണ് ഉദ്ധവ് താക്കറെ ശിവസേന പക്ഷത്തിലുള്ള ഒട്ടനവധി പേര് താക്കറേക്ക് കൊടുത്തിട്ടുള്ള ഒരു വാർണിംഗ് ആയിട്ടുള്ള കാര്യമെന്ന് പറയുന്നത്. അതായത് MVA പക്ഷം വിട്ടുകൊണ്ട് ഒറ്റയ്ക്ക് ഇനി തെരഞ്ഞെടുപ്പുകളെ നേരിടണം എന്നുള്ള തരത്തിൽ തന്നെയാണ് ഇപ്പോൾ പാർട്ടിക്കുള്ളിലെ പലരും താക്കറെയോട് പറഞ്ഞിട്ടുള്ളത് തന്നെ. എന്നാൽ ഇപ്പോൾ ഇതാ അതുപോലെ തന്നെ സംഭവിക്കാനായി പോവുകയാണ്. അതായത് രാജ് താക്കറെയും ഉദ്ധവ് താക്കറെയും ഒന്നിക്കുന്നതിനെ കുറിച്ചുള്ള ചർച്ചകളുടെ പശ്ചാത്തലത്തിലാണ് ഈ ഒരു വലിയ തോതിലുള്ള വാർത്തകളൊക്കെ തന്നെ ഇപ്പോൾ പുറത്തു വരുന്നത്. അതായത് താക്കറെ ഗ്രൂപ്പ് സഖ്യം വിടുമോ എന്നതിനെ കുറിച്ചാണ് ഒരു ചർച്ച ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത് തന്നെ. ഇപ്പോൾ അതിനെക്കുറിച്ചുള്ള ഒരു ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് വിദേശ പര്യടനത്തിന് ശേഷം രാജ് താക്കറെ മഹാരാഷ്ട്രയിലേക്ക് മടങ്ങുകയും ഉദ്ധവ് താക്കറെ തിരിച്ചെത്തുകയും ചെയ്യുന്നതിലൂടെ രണ്ട് താക്കറെമാരും ഒന്നിക്കുന്നതിനെക്കുറിച്ചുള്ള ചർച്ചകൾക്ക് ഇത് പുതിയ ആക്കം നൽകുകയാണ്. ഈ ഒത്തുചേരൽ പ്രക്രിയയിലെ ആദ്യത്തെ മാനദണ്ഡം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഇരു പാർട്ടികളും അവരുടെ സഖ്യകക്ഷികളെ അകറ്റി നിർത്തുക എന്നതായിരിക്കുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതായത് ഷിൻഡെയെയും BJPയെയും അകറ്റി നിർത്താൻ ഉദ്ധവ് താക്കറെ ഒരു നിബന്ധന പോലും വച്ചിട്ടുണ്ട് എന്നാണ് അറിയുന്നത്. അതുകൊണ്ട് ഉദ്ധവ് താക്കറേക്കും കോൺഗ്രസിനെയും ശരത് പവാറിനെയും ഉപേക്ഷിക്കേണ്ടി വരുമെന്ന തരത്തിലും വാർത്തകൾ വരുന്നുണ്ട്. എന്നാൽ ഈ ഒരു വിഷയത്തിൽ MVA സഖ്യകക്ഷിയായിട്ടുള്ള ശരത് പവാറിന് ഉത്തരമൊന്നുമില്ല എന്നുള്ളതാണ് വാസ്തവമെന്ന് പറയുന്നത്. അതായത് രാജ് താക്കറെയും ഉദ്ധവ് താക്കറെയും ഒന്നിക്കുന്നതിനെ കുറിച്ചുള്ള ചർച്ചകൾ ആരംഭിച്ചപ്പോൾ ആ സമയത്തും താക്കറെ സഹോദരന്മാരുടെ സഖ്യത്തെക്കുറിച്ച് ശരത് പവാറിനോട് മാധ്യമങ്ങൾ ചോദ്യം ചോദിച്ചിരുന്നു. എന്നിരുന്നാലും ശരത് പവാർ അന്ന് പ്രതികരിച്ചിരുന്നില്ല എന്നുള്ളതും വാസ്തവമാണ്. എന്നാൽ പിന്നീട് താനെയിൽ നടന്ന ഒരു പരിപാടിയിൽ രാജ് താക്കറെയും ഉദ്ധവ് താക്കറെയും ഒന്നിക്കുന്നതിനെ കുറിച്ച് മാധ്യമങ്ങൾ ശരത് പവാറിനോട് ചോദിച്ചപ്പോൾ ഉദ്ധവ് താക്കറെയും രാജ് താക്കറെയും ഒരുമിച്ച് വരുന്നത് നല്ലതായിരിക്കുമെന്നാണ് ശരത് പവാർ അന്ന് പ്രതികരിച്ചത്. അതുപോലെ തന്നെയാണ് ദേവേന്ദ്ര ഫട്നാവിസ് പറഞ്ഞൊരു കാര്യമെന്ന് പറയുന്നത്. അതായത് സഹോദരന്മാരായിട്ടുള്ള രാജ് താക്കറെയും ഉദ്ധവ് താക്കറെയും ഒന്നിക്കുമെന്ന് സംസാരമുണ്ട് എന്നും ഇതേക്കുറിച്ച് ചോദിച്ചപ്പോൾ ആരെങ്കിലും തങ്ങളുടെ അഭിപ്രായ വ്യത്യാസങ്ങൾ മറന്ന് ഒന്നിക്കുന്നതിൽ തെറ്റില്ലെന്ന് മുഖ്യമന്ത്രിയായിട്ടുള്ള ദേവേന്ദ്ര ഫട്നാവിസ് പറഞ്ഞിരുന്നു. രണ്ടും ഒന്നിക്കുമ്പോൾ നമുക്ക് സന്തോഷമുണ്ട് എന്നും എന്നാൽ ഈ ചർച്ചകൾ ഇപ്പോൾ തിരക്ക് കൂട്ടരുത് എന്നും അല്പം കാത്തിരിക്കൂ എന്നുമാണ് ഫട്നാവിസ് പറഞ്ഞ കാര്യമെന്ന് പറയുന്നത്. അവർ രണ്ടുപേരും ഒന്നിച്ചാൽ ഞങ്ങൾ അതിനെ സ്വാഗതം ചെയ്യുന്നു എന്ന് ദേവേന്ദ്ര ഫട്നാവിസ് പറഞ്ഞിരുന്നു. ഒരു ഓഫർ നൽകുന്ന ഒരാൾ, അതിനോട് പ്രതികരിക്കുന്ന മറ്റൊരാൾ, അതുകൊണ്ട് എനിക്കിതിനെക്കുറിച്ച് കൂടുതലൊന്നും പറയാൻ കഴിയില്ല എന്നാണ് ദേവേന്ദ്ര ഫട്നാവിസ് തുറന്നടിച്ച് പറഞ്ഞ കാര്യമെന്ന് പറയുന്നത്. എന്തായാലും ചർച്ചകൾ വലിയ തോതിൽ ഇപ്പോൾ നടക്കുകയാണ്. അതായത് രാജ് താക്കറെയും അതുപോലെ തന്നെ ഉദ്ധവ് താക്കറെയും ഒന്നിക്കുന്ന ആ ഒരു പശ്ചാത്തലത്തിലേക്ക് കാര്യങ്ങൾ മാറുമോ എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയ ചോദ്യം. അങ്ങനെ ഒന്നിക്കുന്ന ഘട്ടത്തിലേക്ക് കാര്യങ്ങൾ മാറുമ്പോഴത്തേക്കും ഉദ്ധവ് താക്കറെ പക്ഷം ഇന്ത്യ സഖ്യം വിട്ടുകൊണ്ട് ഒരു ഒന്നിക്കലിലേക്കാണ് കാര്യങ്ങൾ മാറുന്നത് എന്നാണ് ഇപ്പോൾ വരുന്ന വാർത്തകൾ. ഇത് തീർച്ചയായിട്ടും MVA സഖ്യത്തിനും അതോടൊപ്പം തന്നെ ഇന്ത്യ സഖ്യത്തിനെ സംബന്ധിച്ചിടത്തോളവും വലിയൊരു തിരിച്ചടിയിലേക്ക് കാര്യങ്ങൾ മാറുമെന്നുള്ളതും വാസ്തവം തന്നെയാണ്.